നമ്മൾ എവിടെയാ പോന്നേ? കറാമേൽ എവിടെയാ? മുന്നിലേക്ക് പായുന്നു, മുന്നിലേക്ക് പായുന്നു. കറാമേൽ എവിടെയാ പോന്നെ?
ഞാനും അറിയാം.
എനിക്കറിയില്ല, സ്ഥലം എവിടെയാന്നറിയില്ല.
നമ്മൾ പോകുന്നു ഗായ്സ്.
ആ ഗായ്സ് പരിപാടിയൊന്നും വേണ്ട.
പോകുന്നു, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു.
എവിടെയാണ്?
Full trip.
ബുർജുമാനാന്ന് പറഞ്ഞത്, എവിടെയാന്ന് അറിയില്ല.
ബുർജുമാനിൽ പോയിട്ട് കറാമ പോയിട്ട് അതിൽ വിട്ട് നമ്മൾ ബുർജ് ഖലീഫ.
ആ റെസ്റ്റോറന്റ് പേരറിയോ?
റെസ്റ്റോറന്റിന്റെ പേര് നമുക്കറിയാം.
എന്താ പേരെന്താ?
ഇത് ഡോക്യുമെന്ററി ആയിട്ട് ഇടുക.
എവിടെയാ പോന്നേ ഉജാല? നമ്മൾ എവിടെയാ പോന്നേ? എവിടെ? കിധർ ജാ രേ ഹം? കിധർ ജാ രേ?
अभी तो ABC में जा रहे हैं भाई।
किधर?
ABC।
तुम बात करो, तुम्हारा जगह है ये।
अभी हम ABC में जा रहे हैं भाई।
हाँ।
अभी उधर से किधर जाएगा मालूम नहीं है भाई।
നമ്മളെവിടെയാ പോകുന്നതെന്ന് ഓനിക്ക് തന്നെ അറിയില്ല. കാത്തിരുന്ന് കാണാൻ എങ്ങോട്ടാ പോന്നെ?
നമുക്ക് പോകാനുള്ള റെസ്റ്റോറൻറ്റ് എവിടെയാന്ന് തപ്പുന്ന തിരക്കിലായിപ്പോള്ള മുനീർ. ravis restaurant കറാമയിൽ ബുർജുമാന്റെ അടുത്ത്. അപ്പോൾ ലൊക്കേഷൻ കിട്ടി. അതാ അതിന്റെ എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കുന്നുണ്ടോന്ന്. വെസ്റ്റ് സോൺ സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ട് ബാക്കിൽ ആ ഒരു ഭാഗത്തായിട്ടാണ് അത് വരുന്നത്. അപ്പം നമ്മൾ അടുത്തേക്ക് നടക്കാൻ പോവാണ്. 25 റുപ്യക്ക് 25 ഐറ്റംസ് ഉള്ള അൺലിമിറ്റഡ് ബൊഫെ രാത്രി, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ചിരിക്കല്ലേ, കാര്യമായിട്ട് കാണുന്നു, ചിരിയരുത്. എവിടുന്നാന്ന് തീരുമാനിക്കും.
റോഡെല്ലാം നല്ല നീറ്റ് കണ്ടീഷനായിട്ട് വെച്ചിട്ടുണ്ട്.
ഞാനൊന്നും ഇടൂലടാ, വെറുതെ എടുക്കുന്ന. മുനീറെ, കളിക്കല്ല ഇനി. ഞാനൊന്നും ഇടൂല, വെറുതെ എടുക്കുന്ന. എന്തെങ്കിലും കളിച്ചാലാ റെഡിയാവുള്ളൂ. മോൻ എടുക്കാൻ പറഞ്ഞു. നീ നിക്കോ ഇനി. ചൂടെടുത്ത് വരത്ത് തീർന്നു. ഉജാല കിധർ തും?
കരീം ബൈക്ക്, കരീം ബൈക്ക്. അത് ഒരു മാസത്തിന് 95 റുപ്യ. ഒരു ദിവസം അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ 75 മിനിറ്റ്, 45 മിനിറ്റ് മാത്രം ഒറ്റ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് യൂസ് ചെയ്തിക്ക്, ഡെലിവറിക്കും എല്ലാത്ത ആവശ്യങ്ങൾക്കെല്ലാം.
ഹെവി ട്രാഫിക്കാണ്, ഭയങ്കര ബ്ലോക്ക്. ഇത് ബുർജുമാന്റെ ബാക്ക് സൈഡ് മങ്കൂൽ ഏരിയ, ആ ഭാഗത്താണിത്. ഈ ഒരു ഷറഫൽ ഷറക്കെല്ലാം കിടക്കുന്നത്. അത് സിഗ്നൽ ലൈറ്റ്, പച്ച ലൈറ്റ് കത്തിയാ പോകുന്ന. കാലിന്റെ അടുത്ത് വരെ വെച്ച്. ദുബായിന്റെ ഒരു ഡെവലപ്മെൻറ്റ് നോക്കണം. കാലിന്റെ അടുത്ത് വരെ റെഡ് കത്തിയാൽ പോവാം, പോവണ്ട, അങ്ങനെ.
അങ്ങനെ നമ്മൾ ravis restaurant കണ്ടുപിടിച്ച്. ഉള്ളത്തെ ഒരു ആംബിയൻസ് ഒക്കെ ഇങ്ങനെ വരുന്നത്.
എടാ, നല്ല ആംബിയൻസ് ഉണ്ട്, നല്ല ഫോട്ടോയിലെടുക്കാം. കറക്റ്റ് ഇട്ടാ മുനീറ. ഞാൻ ഇനി ലുക്കായി വന്നതല്ലേ?
അല്ല, ഇത് ബാത്റൂം അല്ല, ഇത് നമ്മളൊരു സെറ്റപ്പ് അല്ലേ? ഓട്ടോമാറ്റിക് ഒന്നല്ല ഇത്. വരുന്നില്ലല്ലോ വെള്ളം. എന്താ?
അൺലിമിറ്റഡ്.
अनलिमिटेड है, सुबह में नहीं खाया, इसीलिए दोपहर का भी सब एक में खाएगा। അതിവിശാലമായൊരു ഡൈനിങ് ഏരിയ. ഇത് സ്റ്റാർ ഹോട്ടലിൽ പെട്ടൊരു ഹോട്ടലാണ് ദുബായിൽ. കഴിക്കാനുള്ള പ്ലേറ്റ് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റ് എടുത്ത് ഒന്ന് റൂഫ്ക്ക് എടുത്ത്, റൂഫ്ക്ക് അതാ ചിക്കൻ എടുക്കുന്നത്. ചിക്കൻ പയ്യോളി ചിക്കനാണെന്ന് തോന്നുന്നു. ഭാര്യ എടുക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പീസ്, അഞ്ച് പീസ്. നിർത്ത് നിർത്ത്. അപ്പതാ മുനീർ വരുന്ന പ്ലേറ്റ് എടുത്തെന്ന് വെച്ചു. അപ്പോൾ എനിക്കൊരു പ്ലേറ്റ് എടുത്ത്.
ഫസ്റ്റ് ഞാൻ മാർക്ക് ചെയ്തോക്കെ.
നല്ല അടമ്പടിയുണ്ട്. ഇത് pineapple juice, welcome drink. Welcome drink ഉണ്ട്. കുടിച്ചോ, നല്ല രസമുണ്ട്. ഒരു മിന്റിന്റെ ചൊയയൊക്കെ ഉണ്ട് അതിന്. ഞാനെടുത്ത് ചപ്പാത്തിയും വെള്ളപ്പവും കോഴി പൊരിച്ചതും. കയ്യെടുത്ത് മാറ്റി.
ബ്ലാക്ക് മാർക്ക് പഠിപ്പിക്കുക.
മൂന്നാമത്തെ കോമ്പോ ആണ്.
ലാസ്റ്റാണോ?
ഉള്ള ഒന്നും കാണുന്നില്ല കാര്യം. ചിരിപ്പിക്കല്ലേ? സമയത്രേ?
സമയം എത്രയെങ്കിലും. ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നമ്മളവിടുന്ന് കഴിച്ചിറങ്ങി. ഇതൊരു ചൈനീസ് റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെ. ഒന്ന് നോക്കടാ ഉജാല. ए, ये वीडियो है, मैं सोचा फोटो क्या है। <laughs> दोनों भाग गया, दोनों भाग गया यार, क्या करेगा हम? हम इधर इसके अंदर हो गया तो दोनों भाग गया, हम इधर रुका। ഉജാല, രണ്ടാളും ഓടി സിഗ്നൽ കണ്ടപ്പോൾ. നമ്മൾ രണ്ടാളും ഒറ്റക്കായി കേട്ടോ, നമ്മൾ രണ്ടാളും ഒറ്റക്കായി. ഇനി നമ്മൾ രണ്ടാളും മാത്രം വ്ളോഗ്. ഇത് സിഗ്നലിന്റെ ലൈറ്റ്, ലൈറ്റ്, ലൈറ്റ് ഇതിങ്ങനെ ഞെക്കിയാലും അവിടെ വരും. പിന്നെ പെട്ടെന്ന് ക്രോസ് ചെയ്യാം. आ गया, आ गया, हम जाएगा, ये रास्ता में जाएगा। നൂനു ദാ പോകുന്നു, നൂനു, നൂനു.
भागने का नहीं है, क्यों भागने का? कौन सा रेस्टोरेंट है? रेस्टोरेंट का नाम भी बोला।
रेस्टोरेंट मालूम नहीं, गोल्डन साइन।
ഫുഡ് കണ്ടപ്പോൾ റെസ്റ്റോറൻറ്റ് പേര് പോലും മറന്നുപോയി ഗൈസ്. എന്താ ചെയ്യുക? അവരീസ് നാറ്റ പേര്. ടേസ്റ്റ് ഓഫ് ഇന്ത്യ ആണ് മെയിൻ.
Golden sign.
ചെറിയ സൈക്കിളിലാണ് ഇവിടുത്തെ ആൾക്കാർ യാത്ര ചെയ്യൽ. टोटल कितना आइटम्स था? 25 आइटम।
हाँ।
25 दिरहम का 25 आइटम।
हम लोग अच्छा से हाँ, कन्नी है।
सब है, 25 आइटम है उसमें। कन्नी है, सब है, सब है, सब है। ലാസ്റ്റ് പായസം കട്ടൻ ചായയും അടക്കം കുടിച്ചിട്ടാ
हम लोग भाई तीखा तीखा स्पाइसी वाला खाया।
അല്ല, ഒരു അച്ചാറും സോയ സോസ് അടക്കം കൂട്ടി കേട്ടാ.
मीठा मीठा वाला।
അങ്ങനെ 25,000. ഇന്നത്തെ വ്ളോഗ് കയ്യാണ്. Signing off, Asif. Bye.